ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഇന്ത്യയെ ആര് നയിക്കും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം ആര് വഹിക്കുമെന്നുള്ളത്. നരേന്ദ്രമോദി തന്റെ അധികാരം തുടരുമോ അതോ rahul gandhi പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുമോ? ഈ ചോദ്യത്തിൽ ശങ്കരാചാര്യരുടെ അഭിപ്രായം വളരെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, അദ്ദേഹം വളരെ ശ്രദ്ധേയനായ ഒരു വ്യക്തി കൂടിയാണ്. ഇന്ത്യയിലെ കോടീശ്വരനായ അംബാനി തന്റെ ഗുരുവായി കാണുന്ന രണ്ട് ശങ്കരാചാര്യന്മാരിൽ ഒരാളാണ് അദ്ദേഹം. കൂടാതെ നാല് പ്രധാന മഠാധിപതികളിൽ ഒന്നാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇദ്ദേഹത്തെ കണ്ടപ്പോൾ കാലിൽ തൊട്ട് തൊഴുന്ന രംഗങ്ങൾ ലോകം മുഴുവൻ കണ്ടിരുന്നു. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യം, നരേന്ദ്രമോദിയെ അദ്ദേഹം വിമർശിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് തൊഴുതത്. ടൈംസ് now എന്ന ദേശീയ ചാനലിൽ നടന്ന ഒരു ഡിബേറ്റിൽ ശങ്കരാചാര്യരോട് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ആര് പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വ്യത്യസ്തമായ ഉത്തരമാണ് നൽകിയത്. Rahul Gandhi നേരിട്ട് പിന്തുണയ്ക്കാതെ രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ആർക്ക് കഴിയുന്നുവോ, ഹിന്ദു മുസ്ലിം വർഗീയത ചിന്തയില്ലാത്ത വ്യക്തികൾക്ക്, ഹിന്ദു മുസ്ലിം വിഭാഗീയതയും മതത്തിന്റെ മറ്റും പേരിൽ ജനങ്ങളെ വേർതിരിക്കാത്ത വ്യക്തികൾക്ക് ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നായിരുന്നു. ഇന്ത്യ ഇപ്പോൾ ശരിക്കും ഒരു റൈസിംഗ് ഫോഴ്സ് ആണെന്നും യുവശക്തി ഇന്ത്യക്ക് ആവശ്യമാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇതെല്ലാം Rahul Gandhi യെ സൂചിപ്പിക്കുന്ന നിരവധി കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിന് നരേന്ദ്രമോദിയെ ബഹുമാനമാണ്. എന്നാൽ Rahul Gandhi എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തിയും ഇന്ത്യയെ നയിക്കാൻ യോഗ്യനാണെന്നും ശങ്കരാചാര്യർ പറയുന്നത് യഥാർത്ഥത്തിൽ വളരെയധികം കൗതുകം നിറഞ്ഞതാണ്. അതിൽ പ്രധാനമായും രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനം ഹരിയാന ഇലക്ഷൻ വരുന്നു, ജമ്മു കാശ്മീരിൽ ഇലക്ഷൻ നടക്കുന്നു, മഹാരാഷ്ട്ര ഇലക്ഷൻ എന്നിവയെല്ലാം പ്രധാനമായും സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. അത് വലിയ രീതിയിൽ സ്വാധീനം രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ഇലക്ഷനിൽ ഉണ്ടാക്കുമെന്നതും ഒരു വസ്തുതയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, തിരഞ്ഞെടുപ്പിന് നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആര് പ്രധാനമന്ത്രിയാകുമെന്ന ഒരു നിലപാട് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ഇലക്ഷൻ വന്നു, നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലേറി. എന്നാൽ മോദി സർക്കാരിന്റെ മൂന്നാം ഭരണകാലത്ത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കാര്യമായ വളർച്ചയാണ് Rahul Gandhiക്കുണ്ടായത്. മോദി സർക്കാരിന്റെ മൂന്നാം ഭരണത്തിന്റെ രണ്ടാം മാസത്തിനുള്ളിൽ തന്നെ Rahul Gandhi അടുത്ത പ്രധാനമന്ത്രി ആകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഹിന്ദുമതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യന്മാരിൽ ഒരാളായ ശങ്കരാചാര്യരുടെ പ്രസ്താവന വളരെ പ്രാധാന്യമർഹിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ അദ്ദേഹത്തിന് വളരെയേറെ സ്വാധീനമുണ്ട്. യഥാർത്ഥത്തിൽ ശങ്കരാചാര്യന്മാരാണ് ഹിന്ദുമതത്തിന്റെ ഗാർഡിയൻസ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ തോതിൽ മൂല്യമുണ്ട്. ശങ്കരാചാര്യരെ പലരും വിമർശിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് തൊഴുന്നത് കണ്ടപ്പോൾ പലർക്കും അദ്ദേഹത്തെ വിമർശിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. Rahul Gandhi ഇന്ത്യൻ ജനതയെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുമെന്നും രാജ്യത്ത് വർഗീയത അവസാനിപ്പിക്കുമെന്നും മതത്തിന്റെയും മറ്റും പേരിലുള്ള വിഭാഗീയത ഇല്ലാതാക്കുമെന്നും വിദ്വേഷം അവസാനിപ്പിച്ച് എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന നടപടി അദ്ദേഹം കൈക്കൊള്ളുമെന്നും ഉയർത്തി അദ്ദേഹം Rahul Gandhi നേരത്തെ തന്നെ പിന്തുണച്ചിരുന്നു. ശങ്കരാചാര്യർ ഇപ്പോഴും Rahul Gandhi യെ പിന്തുണയ്ക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. പൊതുവെ ഹിന്ദു സമുദായത്തിന്റെ വോട്ട് നേടുന്നതിൽ കോൺഗ്രസ് പലപ്പോഴും പരാജയപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കൂടുതലും മുസ്ലിം സമുദായത്തിന്റെ വോട്ടാണ് കോൺഗ്രസിന് ലഭിക്കാറുള്ളത്.
ഇപ്പോൾ ഹിന്ദുക്കൾക്കിടയിലും rahul gandhi സ്വീകാര്യനാകുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. rahul gandhi അടുത്ത പ്രധാനമന്ത്രി ആകുമെന്ന സൂചനകളും അതിനെ പിന്തുണയ്ക്കുന്ന അഭിപ്രായമാണ് ശങ്കരാചാര്യർ പറയുന്നത്. rahul gandhi ഇന്ത്യൻ ജനതയുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ ആരോപണങ്ങൾ ബി ജെ പിയും ആർ എസ് എസും ഉയർത്തിയാലും ഭരണകൂടത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും അതിനെ നിശിതമായി വിമർശിക്കുകയും rahul gandhi ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ചെയ്യുന്നുണ്ട്. ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം rahul gandhi എന്ന നേതാവ് അവരുടെ പ്രതീക്ഷ തന്നെയാണ്. rahul gandhiക്ക് തന്റെ ജനകീയത നിലനിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയാം.